ഒരു കുടുംബത്തിലേക്ക് കുഞ്ഞുങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും. കാരണം ദൈവത്തിൻ്റെ മക്കളായിട്ടാണ് ഈ കുഞ്ഞുങ്ങൾ കടന്നു വരുന്നത്. ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ദൈവമക്കളായിട്ട് നിത്യജീവിതത്തിന് അർഹരാകത്തക്ക ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വമാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് kothamangalam രൂപതയിലെ വലിയ കുടുംബങ്ങൾ, ഫാമിലീസ് ഓഫ് ഡിവൈൻ പ്രോവിഡൻസ്, ഒരുമിച്ച് കൂടിയ സുദിനമാണ്. നാലോ അതിൽ കൂടുതലോ മക്കളുള്ള കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്ന വലിയൊരു കുടുംബ സമ്മേളനം ഇവിടെ നടത്തി. 200ഓളം കുടുംബാംഗങ്ങൾ, കുടുംബത്തിൽപ്പെട്ട അംഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. 1000-ൽ കൂടുതൽ അംഗങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടുകയുണ്ടായി. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്ന് ഇവിടെ നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കും. കുഞ്ഞുങ്ങൾ ഓടി നടന്ന് സന്തോഷത്തോടു കൂടി പരസ്പരം അവരുടെ സന്തോഷം പങ്കുവയ്ക്കുന്നത് ഏറെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ഓരോ കുടുംബത്തിലും കുഞ്ഞുങ്ങൾ കടന്നു വരുന്നത് ദൈവാനുഗ്രഹം നൽകിക്കൊണ്ടാണ്. കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങൾ ജീവനുള്ള കുടുംബങ്ങളാണ്. ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്.
ഞങ്ങൾ തൊടുപുഴ ടോംപള്ളി ഇടവക്കാരാണ്. എനിക്ക് 8 പിള്ളേരാണ്, 4 ആണും 4 പെണ്ണും. ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ പിതാവ് പറഞ്ഞാൽ ഞങ്ങളുടെ സമ്പത്ത് തന്നെയാണ്. ഞങ്ങളിവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത് ശരി വലിയ ദൈവാനുഗ്രഹം, സന്തോഷത്തിലുപരി ഞങ്ങൾക്ക് വലിയ കൃപയുടെ നാളുകളാണ്, കൃപയുടെ ദിവസങ്ങളാണ് ശരിക്കും. ഇന്ന് ഓരോ ടോക്കുകളും ഇതെല്ലാം കാണുമ്പോൾ, അനേക കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇത് നമ്മുടെ സഭയുടെ സമ്പത്താണ് ഇവരെല്ലാം. ഇത് ഞങ്ങളുടെ സമ്പത്തല്ല, ഇത് സഭയുടെ സമ്പത്താണ്. ഞങ്ങൾ ഓരോരുത്തരും.
രൂപതയിലൂടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബിഗ് ഫാമിലീസിൻ്റെ പ്രോഗ്രാമിന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് ഫാമിലീസ് ഓഫ് ഡിവൈൻ പ്രൊവിഡൻസ് എന്നാണ്. ദൈവാശ്രയ ബോധത്തോടുകൂടി ജീവിക്കുന്ന കുടുംബങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ്. വലിയ കുടുംബങ്ങൾ നമുക്ക് ഭാരമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ എന്നുള്ള ആ ഒരു മഹത്തായ ക്രൈസ്തവ സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളിലും കൂടുതൽ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് തയ്യാറാകുന്ന മാതാപിതാക്കന്മാർക്ക് ഒരു പ്രോത്സാഹനം ആകണം എന്നുള്ള നിശ്ചയത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യപ്പെട്ടത്.
എൻ്റെ പേര് സോണി, ഭാര്യയുടെ പേര് ജ്യോതി. ഞങ്ങളുടെ ഇടവ വാഴക്കാല. ഞങ്ങൾക്ക് 8 സിസേറിയനിലൂടെ 8 പെൺകുഞ്ഞുങ്ങളെ ദൈവം തന്നു. ഇന്നിവിടെ വരുവാനായിട്ട് സാധിച്ചതിൽ, ഞങ്ങളെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ രൂപതയിൽ പ്രത്യേകിച്ച് വലിയ കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്നതിൽ പിതാവ് കാണിക്കുന്ന സ്നേഹവും കരുതലും എന്നും ഞങ്ങൾ സന്തോഷത്തോടെ ഓർക്കുന്നു. തുടർന്നുള്ള നാളുകളിൽ ഇതുപോലെയുള്ള കൂട്ടായ്മകളും വലിയ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള ധ്യാനങ്ങളും അതുപോലെ ഫോർമേഷൻ പ്രോഗ്രാമുകളൊക്കെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒത്തിരി നന്ദി, സന്തോഷത്തോടെ ദൈവം അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് പ്രിൻസ്, നടുക്കര ഇടവകയാണ്. നടുക്കര സെൻറ്റ് മാത്യൂസ് ചർച്ച് ഇടവ. ഭാര്യ ക്ലാര. 7 പിള്ളേരാണ്. Johan, Joseph, Elisha, Ezra, Esther, Elsa and John. 7 പിള്ളേർ. ഞങ്ങൾ ഈ പരിപാടി പങ്കെടുത്ത് വളരെ സന്തോഷം തോന്നുന്നു. രൂപതയുടെ ഈ പുതിയ ഇനീഷ്യേറ്റീവ് എടുത്തതിൽ വളരെ സന്തോഷം. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ ഉണ്ടാകട്ടെന്ന് ആശംസിക്കുന്നു. Thank you.
എൻ്റെ പേര് ജോർജ്, വൈഫ് ട്രീസ. ഞങ്ങൾക്ക് 4 കുട്ടികളാണ്. ഞങ്ങൾ നെല്ലിമറ്റം ഇടകവെന്ന് വരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ ഒത്തിരി സന്തോഷം. ഇതിൽ വരാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷം. പ്രത്യേകിച്ച് പിതാവിനെയും അതുപോലെ പിൻ്റോ ഡോക്ടറെ ക്ലാസ്സൊക്കെ ഒത്തിരി നല്ലതായിരുന്നു. ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ വരണമെന്നാണ് ആഗ്രഹം.
ഈ വലിയ കുടുംബങ്ങളെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിലാണ്. കുഞ്ഞുങ്ങളിന്ന് അതീവ തീവ്രതയോട് കുഞ്ഞുങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി kothamangalam രൂപതയോട് ചേർന്ന് ഇന്നിവിടെ നിൽക്കാനായിട്ട് സാധിച്ചതിന് വലിയ സന്തോഷം.
ഇന്ന് ഈ kothamangalam രൂപതയിലുള്ള ഫാമിലീസ് ഓഫ് ഡിവൈൻ പ്രോവിഡൻസ് അംഗങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഈ മക്കളെ സംരക്ഷിക്കുവാനും കരുതുവാനും നമുക്ക് സാധിക്കട്ടെ. ഈ രൂപതയിലുള്ള എല്ലാ അംഗങ്ങളും ഈ കുടുംബങ്ങളെ സ്വന്തമെന്ന് കരുതി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരെ സഹായിക്കുവാൻ, അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമ്മേളനം ഇവിടെ നടത്തുവാൻ ഇടയായത് നമ്മുടെ എപ്പാർക്കിയൽ അസംബ്ലിയുടെ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ്. അതോടൊപ്പം തന്നെ രൂപത സോഷ്യൽ സർവീസ്, രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ്, രൂപത പ്രോ ലൈഫ് മൂവ്മെൻറ്റ് എന്നിവയുടെ നേതൃത്വത്തിലാണ് നടത്തിയത്.
ഇതിൻ്റെ ഡയറക്ടർമാരെയും ഭാരവാഹികളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ വന്ന എല്ലാ കുടുംബാംഗങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മക്കൾ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ വളർന്നു വരുവാനും കുടുംബാംഗങ്ങൾക്കും നാടിനും സഭയ്ക്കും ലോകത്തിനും അനുഗ്രഹം പ്രദാനം ചെയ്യുവാനും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.